Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ്റുകാലമ്മയുടെ pongala ദിവസമാണല്ലേ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മ pongala ഇട്ടായിരുന്നു. ഈ പ്രാവശ്യവും വീട്ടിൽ pongala ഇടാനായിട്ട് സാധിച്ചു ദേവിയുടെ കടാക്ഷം കൊണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വലിയ ഉറപ്പുണ്ടായിരുന്നില്ല ഇടാൻ പറ്റുമെന്ന്. എന്നാലും ഇന്നാണ് കലമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതൊക്കെ ആയിട്ട് ആ കാലത്താണ് കലമൊക്കെ ചേട്ടൻ കൊണ്ടുവന്നത്. വളരെ ഭംഗിയായിട്ടെല്ലാം ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയില്ലാഞ്ഞത് കൊണ്ട് തന്നെ വലുതായിട്ടൊന്നും വീഡിയോയിൽ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ പിടിക്കാൻ നിന്ന് എനിക്ക് ചെയ്യുന്ന കാര്യത്തിലോടുള്ള കോൺസെൻട്രേഷൻ കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പായസം വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 3/4 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് മുക്കാലിനേക്കാൾ കുറച്ച് കൂടുതലായിരുന്നു ശർക്കര ഉള്ളത്. വേണമെങ്കിൽ 1 കിലോ ശർക്കര ഉപയോഗിക്കായിരുന്നു, മധുരം ഇത്തിരി കുറവാണ്. പിന്നെ ഒരു തേങ്ങ മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. അതിലിത്തിരി കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ തേങ്ങ. പിന്നെ ഏലക്കാപ്പൊടി ഇത്രയും തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പീരയുണ്ട്, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, ഏലക്ക,
കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ടേ.
ഇത്രയും തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പീരയുണ്ട്, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, ഏലക്കപ്പൊടിയുണ്ട്. ഇത്രയേ എടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പിന്നെ വാങ്ങി വെച്ചപ്പോഴാണ് കുറച്ച് ഉണക്ക മുന്തിരി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദേവിനെ പ്രാർത്ഥിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് അരി കഴുകി ഇട്ടു. പിന്നെ നമ്മുടെ കലത്തിൽ നിന്ന് ഇത് തിളച്ച് പൊന്തണ കാണുന്ന നിമിഷമില്ല, അത് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിക്കാണ് ദേവിനെ. അമ്മേ നാരായണ, devi നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ പ്രാർത്ഥിച്ചിട്ട് ഞാനും മക്കളും പിന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ. ഇന്ന് ചേട്ടനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് കലം പൂജിക്കുന്നത്. നല്ല ഭംഗിയിലൊക്കെ തിളച്ച് തൂവി പായസവും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തു, ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ അങ്ങനെ attukal പൊങ്കാലയ്ക്ക് ഉള്ള നിവേദ്യം അങ്ങനെ ആരും ഉണ്ടാക്കലില്ല, പോകാറും പതിവില്ല. നമ്മളെല്ലാവരും കാളികുളങ്ങര അമ്മക്കാണ് കൂടുതലായിട്ടും നേദിക്കാറ്. കാളികുളങ്ങര പോണ കുംഭമാസമാകുമ്പോൾ എല്ലാ വീടുകളിൽ നിന്നും കാളികുളങ്ങര പോകും. കാളികുളങ്ങരത്തെ മുത്തിക്ക് നമ്മൾ കലം പൂജിക്കും, തെണ്ട് നേദിക്കും, അതൊക്കെ ചെയ്യാറുണ്ട്. ഈ പരിസരത്ത് എല്ലാവരും പോകും, പോകാത്തൊരു വീട് പോലും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ 2-3 പേര് കൂടിയിട്ട് ഒരു കലമായാലും വെക്കാറുണ്ട്. അപ്പോൾ ഇന്നെനിക്കിപ്പോൾ ഇവിടത്തേക്കുള്ള ഈ വിറക് കിട്ടിയത് പുഷ്പലുമ്മ ഇതുപോലെ കാളികുളങ്ങര അമ്മയ്ക്ക് നേദിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന വിറകാണ് എനിക്കിത് കിട്ടിയത്. കാരണം മഴ പെയ്തല്ല ഇന്നലെ, അപ്പോൾ എല്ലായിടത്തും എല്ലാം നനഞ്ഞു പോയായിരുന്നു. വല്യമ്മ വെച്ചത് എനിക്ക് ദേവിക്ക് വേണ്ടിയിട്ട് വെച്ചതുപോലെ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ മണ്ടപ്പുറ്റുണ്ടാക്കിയതിന്. മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നതിന് ഞാനെടുത്തത് ഒരു കപ്പ് ചെറുപയർ, അതേ അളവിലെ കപ്പ് തന്നെ നിറച്ച് അരിപ്പൊടി, പിന്നെ 2 കപ്പ് ശർക്കര, ശർക്കര ഇത്തിരി കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏലക്കാപ്പൊടി, ഇത്രയും ചേർത്തിട്ടുള്ളൂ കേട്ടോ.
നേരിയ ചൂട് വെള്ളത്തിൽ നമ്മൾ ഇത് നനച്ച് കുഴച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാൽ ആ രീതിയിലെടുക്കാം.
നെയ്യും ചുക്കൊക്കെ ചേർക്കാറുണ്ട്, അങ്ങനെയൊന്നും ചെയ്തില്ല, ഇത്രയേ ചെയ്തുള്ളൂ. ഇത് തലവേദന പോലുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ദേവിക്ക് ഇത് നേദിക്കുന്നത് കേട്ടോ. പലരും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നേദിക്കാന്ന് നേർന്നിട്ട് നടത്തുന്നവരും ഉണ്ട്. അപ്പോൾ ഇന്ന് അച്ഛനും മക്കളും എല്ലാവരും കൂടിയാണ് ദേവിക്ക് നേദിക്കുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ മണ്ടപ്പുറ്റ് ഉണ്ടാക്കണത്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ചെയ്തത്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവർക്കും. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കാണാനായിട്ട് കേട്ടോ.
ദേവിക്ക് നമ്മ പായസം നേദിച്ച കലമില്ലേ, അതിൽ നമുക്കിനി അരിയിട്ട് വെക്കാം കേട്ടോ.
ഇങ്ങനെ ഞങ്ങളപ്പോൾ പായസം ഉണ്ടാക്കി. പായസം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇഡ്ഡലി പാത്രത്തിൽ ഇത് വെച്ചത് കേട്ടോ. അപ്പോൾ പായസം ഞങ്ങൾ വാങ്ങി വെച്ചിട്ട് അത് വാഴലക്കകത്ത് നിരത്തിയിട്ട് അപ്പോൾ ചൂടൊന്നും ആറുമല്ല. എന്നിട്ട് ഞങ്ങൾ എല്ലാ വീടുകളിലേക്കും കൊടുക്കാനായിട്ട് കൊണ്ടുപോയി. എല്ലാ വീടുകളിലും നമ്മുടെ അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലേക്കും എത്തിച്ചിട്ടുണ്ട്. പിന്നെ മണ്ടപ്പുറ്റ് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റിയില്ല. മണ്ടപ്പുറ്റ് നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീട്ടുകാർക്ക് മാത്രമായിട്ടാണ് മണ്ടപ്പുറ്റെടുത്തത്. ബാക്കി പായസം എല്ലാവർക്കും വിതരണം ചെയ്ത്. അപ്പോൾ ചേട്ടനാണ് ഈ പ്രാവശ്യം പായസം എടുത്ത് തന്നത്. അപ്പം ഞാനും
ഞാനൊരിടത്ത് കൊണ്ടുപോയി, മക്കൾ രണ്ടുപേരും കൂടി വേറൊരിടത്തോട്ടൊക്കെ കൊണ്ടുപോയി, പിന്നെ ചേട്ടനും കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നടന്ന് എല്ലാ അയൽവക്കത്തും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മ ഇത് നോൻപും മനഃശുദ്ധിയും ശരീരശുദ്ധിയും എല്ലാനും കൊണ്ട് നല്ല ഒരു സംതൃപ്തിയോടെ ദേവിക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാട് എല്ലായിടത്തും ഉണ്ടാവണം, എല്ലാവർക്കും ഉണ്ടാവണം ദേവിയുടെ അനുഗ്രഹം. അതുകൊണ്ട് ആ ഒരു പ്രസാദം നമ്മൾ എല്ലാ വീടുകളിലും കൊടുത്തു. എണ്ണം പറഞ്ഞൊരു 10-16 എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രസാദം ഒന്ന്. അപ്പോൾ ഇത് കൊടുക്കാൻ പോകാൻ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. നമ്മൾ പിറന്നാൾ വന്നാലും അതെ, ഇവർക്ക് ഇങ്ങനെ എല്ലായിടത്തും കൊടുക്കണം, അപ്പോഴാണ് സന്തോഷം, അതാണ് അവരുടെ സന്തോഷം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ കൊടുക്കാനായിട്ട് പോയാൽ അവർക്ക് ഇഷ്ടാവില്ല. എന്നാലും എല്ലായിടത്തും എത്തിക്കണ്ടേന്ന് കരുതി ഞാനും ചേട്ടനും എല്ലായിടത്തും കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ മണ്ടപ്പുറ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മണ്ടപ്പുറ്റെടുത്ത് ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനും നവനൂട്ടനും കൂടി അത് കഴിച്ച് നോക്കേണേ. നമ്മ സുഖിയനൊക്കെ കഴിക്കൂലേ, അപ്പം അതിൻ്റെ ഉള്ളിൽ വെക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനകത്ത്. ചില രീതിയിൽ നെയ്യും ചുക്കുപൊടിയൊക്കെ ചേർക്കും, ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഏലക്കപ്പൊടി മാത്രം മണത്തിന് വേണ്ടി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വളരെ ഭംഗിയായിട്ട് എല്ലാം ചെയ്യാൻ പറ്റി. പ്രതീക്ഷിക്കാത്തൊരു നിവേദ്യക്കലായിരുന്നു ഇന്നത്തേത്. വളരെ സന്തോഷത്തോടെ ഇന്ന് അത് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇനിയും ചെയ്യാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.